എന്തോ പറ്റിയിട്ടുണ്ട് കേട്ടോ, സായിക്ക് എന്തോ പറ്റിയിട്ടുണ്ട്. ബാലങ്കി
நினைத்தால் நினைத்தால் அதிசயமே கண் தோன்றி.
Secret agent Sai ചേട്ടൻ്റെ ഒരു വീഡിയോ സംബന്ധമായിട്ടുള്ള കാര്യം സംസാരിക്കാനാണ് ഞാനിന്ന് വന്നേക്കുന്നത്. സിജോൻ്റെ കല്യാണത്തിന് പോയ സമയത്ത് സ്വന്തം വൈഫിനെ പബ്ലിക്കായിട്ട് കിസ് ചെയ്യുന്നത് അതിപ്പം നോർമലായിട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെയാണ്. പിന്നെ ചില കാര്യങ്ങൾ ഒളിവും മറയൊക്കെ ഉള്ളത് നല്ലതൊക്കെ തന്നെയാണ്. പിന്നെ സീക്രട്ട് ഏജൻറ്റിൻ്റെ ഇപ്പോഴത്തെ വീഡിയോസൊക്കെ കാണുമ്പം എനിക്ക് ഭയങ്കര എന്താ പറയണ്ടേ, ഈ പുള്ളിക്കാരനെ എടുത്തിട്ട് ഓരോരുത്തർ ഇങ്ങനെ ട്രോളെന്ന് കാണുന്നത് എനിക്ക് നല്ല വിഷമവും കാര്യങ്ങളൊക്കെയുണ്ട്. എന്തായാലും അദ്ദേഹത്തിൻ്റെ വീഡിയോ ഞാനൊന്ന് വെച്ച് തരാം. അത് വേറെ ഒന്നുമല്ല, സിജോൻ്റെ കല്യാണത്തിന് ഫംഗ്ഷന് സമയത്ത് വെച്ചിട്ടുള്ളൊരു വീഡിയോ ആണ്. എന്ന് വെച്ചാൽ പബ്ലിക്കായിട്ട് കിസ്സും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അദ്ദേഹത്തിന് ഹൈറ്റ് ഇച്ചിരി കുറവാണ്, ചേച്ചിക്കാണെങ്കിൽ ഇച്ചിരി ഹൈറ്റും ഉണ്ടായിരുന്നു. അപ്പം ചിലവരൊക്കെ കുള്ളൻ കിള്ളൻ എന്നൊക്കെ പറഞ്ഞ് കമൻറ്റും കാര്യങ്ങളും ഇടുന്നു. അതിനേക്കാളും വേറെ രസമെന്ന് പറഞ്ഞാൽ നമ്മുടെ രാജകുടുംബത്തിലെ ചേച്ചി വന്നിട്ട് അതിനകത്ത് ഹ ഹ ഹ ഹ എന്നും പറഞ്ഞ് ചിരിക്കുന്ന ഒരു കമൻറ്റും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. രാജകുടുംബത്തിലെ ചേച്ചി അറിയാത്തവരാരും ഇല്ലല്ലോ. ഈ അടുത്ത സമയത്ത് എന്തോ വൺ മില്യൺ വൺ മില്യൺ കസ്റ്റമേഴ്സിനെ ഹാപ്പി ആക്കിയ ചേച്ചി പിന്നെ അത് മാറ്റി ടു ലാക്സ് ആക്കി. അങ്ങനെയൊക്കെ ഒരു വലിയൊരാളാണ്. വേറെ ആരുമല്ല, നമ്മുടെ ozy talkies, നമ്മുടെ ഒബൈ അസേ ചേച്ചിയുടെ കാര്യമാണ് ഞാനിപ്പോൾ പറയാൻ വരുന്നത്. വേറെ ആരുമല്ല, നമ്മുടെ Diya Krishna യാണ്. Diya Krishna വന്നിട്ട് കമൻറ്റും കാര്യങ്ങളൊക്കെ ഇടുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഓക്കെ, എന്തെങ്കിലും ആയിക്കോട്ടെ, നമുക്ക് എന്തായാലും സായി ചേട്ടൻ്റെ ആ വീഡിയോ കണ്ടിട്ട് വരാം.
എന്തോ പറ്റിയിട്ടുണ്ട് കേട്ടോ, സായിക്ക് എന്തോ പറ്റിയിട്ടുണ്ട്. ബാലങ്കി
കൊടുക്കാൻ കുമാരേട്ടാ, പിന്നല്ലാണ്ട്. ഓക്കെ, അപ്പം ഒരുപാട് ആൾക്കാർ പുള്ളിയെ ബോഡി ഷേമിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. കുള്ളനാണ് കിള്ളനാന്നൊക്കെ പറയും. എടാ വീഡിയോസ് ഇടും, ഓക്കെ, വീഡിയോസും കാര്യങ്ങളും ഇടും, പല ട്രോളുകളും കാര്യങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ കിട്ടാറുണ്ട്. അത് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. എന്നു വെച്ചിട്ട് അദ്ദേഹത്തിന് ആ ഒരു രീതി കാണുന്നത് അത്ര നല്ലതായിട്ടുള്ള കാര്യങ്ങളൊന്നും അല്ല. ഇപ്പോൾ ഒരുപാട് ആൾക്കാർ അദ്ദേഹത്തിനെ കുറ്റപ്പെടുത്തുന്നൊക്കെയുണ്ട്. ഓക്കെ, എന്തായാലും ഞാൻ കുറച്ച് കമൻറ്റ്സ് വായിച്ചു തരാം. വായിച്ചു കഴിഞ്ഞിട്ട് വേറെ ചില ആൾക്കാരുടെയൊക്കെ വീഡിയോ ഞാനൊന്ന് വെച്ച് തരാം, അതൊന്ന് കണ്ടു നോക്കണേ. ഇനി അടുത്ത ഓരോ കമൻസുകൾ നമുക്ക് വായിക്കാം. എന്തോ നാടെ ഇവൻ ഡാഷ് ചെയ്യാൻ പോകുന്ന പോലാണല്ലോ. ഡാഷ് ചെയ്യാന്ന് വെച്ചാൽ മനസ്സിലായി കാണുമല്ലോ, ഞാനത് ഇവിടെ എടുത്ത് പറയുന്നില്ല, എനിക്കത്ര താല്പര്യമില്ല. ഇത് കണ്ട് ഇത് കണ്ടു വീഡിയോ പിടിക്കാൻ കുറേ ഡാഷുകളും വെച്ചാൽ മൈ ഞാൻ പറഞ്ഞു മനസ്സിലായല്ലോ. മൈരോളികൾ നാണമില്ലേ ഡാഷേ എന്നൊക്കെയാണ് ഇവിടെ കമൻറ്റും കാര്യങ്ങളൊക്കെ വരുന്നത്. പുല്ല് എൻ്റെ ഏജൻറ്റ് my. Okay, ഇനി അടുത്ത കമൻറ്റ്. ഗംഭീരം, എന്നാൽ പിന്നെ ഫസ്റ്റ് നൈറ്റ് ചടങ്ങും കൂടി ആ സോഫ സെറ്റിൽ കിടന്ന് ചെയ്ത് കൂടെ.
വളർന്നു വരുന്ന യുവ പ്രതിഭകൾക്കൊരു പ്രചോദനമാകട്ടെ. അതാരാണ്? ആ ഒരു മഹാൻ ഷിജോ. എൻ്റെ പൊന്നെ, നിങ്ങളാൾ കൊള്ളാലോ. അപ്പൊ നിങ്ങളിതുപോലുള്ള കുറേ കാര്യങ്ങളൊക്കെ ചെയ്ത് കാണുമായിരിക്കും പ്രചോദനം ചെയ്യാൻ വേണ്ടി. നീയൊക്കെ എന്ത് ചെയ്തിട്ടുണ്ട്? ഇവിടെ വന്നിട്ട് ഇങ്ങനെ കൊണയടിക്കാനല്ലേ നിനക്കൊക്കെ അറിയത്തുള്ളേ. എവിടെ ആ സ്ഥലം? അവിടെ എന്താ രാത്രി ആവില്ലേ? അടുത്തൊരു മഹാൻ കമത്തവള. അങ്ങനെ രണ്ട് ഡാഷുകൾ എന്നൊക്കെയാണ് കമൻസും കാര്യങ്ങളും വരുന്നത്. ഏറ്റവും ഹൈലൈറ്റ് ആയിട്ടുള്ളൊരു കമൻറ്റ് ഞാനിവിടെ വായിച്ചുതരാം. കുള്ളന് എന്തെന്നുമില്ല എന്നുള്ളൊരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. അതിൻ്റെ താഴെയാണ് നമ്മുടെ രാജകുമാരി വന്നിട്ട് കമൻ്റ് ഇട്ടത്. Diya Krishna ഒബൈ സി വന്നിട്ട് കമൻറ്റും കാര്യങ്ങളൊക്കെ ഇടാൻ ഇടയായിട്ടുണ്ട്. അതേല ലൈക്ക് അടിക്കാൻ പത്തിരുപത്തഞ്ച് പേരും, പിന്നെ കുള്ളന് എന്തില്ലെന്ന് പറഞ്ഞാൽ പത്തറുപത്തഞ്ച് പേര് അതിന് ലൈക്ക് അടിക്കാനാ ഓരോരോ കോപ്രായങ്ങൾ, അമ്മാതിരി കുറേ കമൻറ്റും കാര്യങ്ങളൊക്കെ വെച്ച് പുള്ളിയെ ബോഡി ഷേമിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ ഈ ചില കാര്യങ്ങളോടൊന്നും എനിക്ക് വലിയ താല്പര്യമൊന്നുമില്ല. പബ്ലിക് മീഡിയ ഒക്കെ കാണുമ്പോൾ കെട്ടിപ്പിടിക്കുന്നു, ഉമ്മ കൊടുക്കുന്നു, അതിനോടൊന്നും എനിക്ക് വലിയ താല്പര്യമൊന്നുമില്ല. അതൊക്കെ ഓരോരുത്തരുടെ പ്രൈവറ്റായിട്ട് വെക്കേണ്ട കാര്യങ്ങളൊക്കെ തന്നെയാണ്. പിന്നെ ഇപ്പോഴത്തെ ജനറേഷനിലെ പിള്ളേർ ഇതൊക്കെ വെച്ച് നോക്കുവാണെങ്കിൽ ഓക്കെ, അവർക്കൊക്കെ ആണെങ്കിൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ നമുക്ക്. നീ ആരാടാ എന്ന് ചോദിച്ചാലാ നമുക്കൊന്നും പറയാനും പറ്റത്തില്ല. പിന്നെ ബി ബി, അതായത് ബിഗ് ബോസ് ഇത്രയും സീസൺ ഉണ്ട സമയത്തും അതിനകത്തൊരു ഒരാൾ വന്നപ്പോൾ അതിനെ കെട്ടിപ്പിടിച്ച് ലിപ് ലോക്ക് ചെയ്ത ഒരു വ്യക്തി അത് സായി കൃഷ്ണ തന്നെയായിരുന്നു. സ്വന്തം വൈഫിനെ തന്നെ, വൈഫ് വീട്ടിൽ വന്ന സമയത്തും അതും ഷോയ്ക്കകത്തൊരു ചർച്ചയായിരുന്നു. ചർച്ചയെന്ന് പറഞ്ഞാൽ ഓ ആ ഒരു റെക്കോർഡ് ഇങ്ങനെ സായി കൃഷ്ണ അടിച്ചെടുത്തു എന്നൊക്കെ പറഞ്ഞിട്ടുള്ള രീതിയിലാണ്. ഓക്കെ, എന്തായാലും നമ്മുടെ ഓസിയുടെ ഒരു വീഡിയോ കണ്ടിട്ട് വരാം.
நினைத்தால் நினைத்தால் அதிசயமே கண் தோன்றி மண் தோன்றி.
What are you doing with that pocket? உந்தான காதல் அதிசயம், பதினாறு வயதான பருவத்தில் எல்லோருக்கும் படர்கின்ற காதல். I love you, Ashwin Ganesh.
I love you பொண்டாட்டி. உம்மா.
സംഭവം കൊള്ളായിരുന്നു കേട്ടോ, കളിയാക്കിയെങ്കിലും സംഭവം കൊള്ളായിരുന്നു കേട്ടോ. ഓക്കെ, അപ്പം അതിൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കണം. കമൻറ്റും കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് വേണമെങ്കിൽ മന നോക്കാം. മനസ്സിലായി. പോക്കറ്റിട്ട് തിരുപ്പിയപ്പോ സുഖം വന്നു. പോക്കറ്റിട്ട് തിരുമ്പിയപ്പോൾ അയ്യോ വേണ്ട, കമൻ്റൊന്നും വായിച്ചാൽ ശരിയാവത്തില്ല. ഇതെന്താ ഇങ്ങനത്തെ കമൻ്റൊക്കെ? എന്തോന്നാടേ, നല്ല കമൻ്റൊന്നും ഇല്ലേ? നല്ല കമൻറ്റ് വാ, നല്ല കമൻറ്റ് വാ, നല്ല കമൻറ്റ് വാ. അയ്യോ പിന്നെയും പോക്കറ്റിലൂടെ, അയ്യോ പിന്നെ അത് തന്നെയാണല്ലോ ഈശ്വര കമൻറ്റും കാര്യങ്ങളൊക്കെ. ഞാൻ ഈ കമൻ്റൊന്നും വായിക്കുന്നില്ല, വെറുതെ എന്തിനാ വെറുതെ. അതിൻ്റെ അടുത്ത് ഒരാൾ മനസ്സിലായി എന്നുള്ള രീതിയിലാണ്. അപ്പോൾ ഞാൻ ഈ പറഞ്ഞു വരുന്നത് വെച്ചാൽ എല്ലാവർക്കും കൊടുത്താൽ കൊല്ലത്തും കിട്ടുമെന്നല്ലേ പറയുന്നത്. ഈ പറയുന്ന പുള്ളിക്കാരനെ ഒരു ഡ്രസ്സ് പോലും ഇടാതെ അവരുടെ ബെഡ്റൂമിലാണെന്ന് തോന്നുന്നു അവരുടെ ആ റീലും കാര്യങ്ങളൊക്കെ ചെയ്തത്. ഇപ്പോൾ ഉണ്ടാക്കിയിട്ടുള്ള സ്നേഹം കൊണ്ടായിരിക്കാം. ഓക്കെ, അപ്പം ഇതൊക്കെ എടുത്തിട്ട് നിങ്ങൾക്കൊക്കെ നിങ്ങളുടെ ലൈഫിലെ കൊച്ചു കൊച്ചു മൊമെൻറ്റ്സും കാര്യങ്ങളൊക്കെയാണ് നിങ്ങളിങ്ങനെ സോഷ്യൽ മീഡിയ പങ്കുവെക്കുന്നത്. അത്ര ഹാപ്പി. സത്യം പറഞ്ഞാൽ എന്താ പറയുക, Diya Krishna യുടെ ഒരുപാട് കാര്യങ്ങൾ, ചില പോയിൻറ്റ്സ് ഒക്കെ നമുക്ക് ഇഷ്ടപ്പെടും, ചില മോട്ടിവേഷനും കാര്യങ്ങളൊക്കെ നേരത്തെ ഒരു ലൈൻ സംബന്ധമായിട്ടുള്ളൊരു കാര്യം പറഞ്ഞായിരുന്നു. ഓക്കെ, നമുക്കൊരാളെ മനസ്സിലാക്കണമെങ്കിൽ അദ്ദേഹത്തിൻ്റെ കൂടെ ചിലപ്പോൾ നിന്ന് നോക്കണം. ഞാനങ്ങനെ കുറേ എക്സ്പീരിയൻസും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അതിൽ നിന്ന് എനിക്കിത് പറ്റത്തില്ലെന്ന് തോന്നിയപ്പോൾ ഞാൻ അതിൽ നിന്ന് പിന്മാറി. അങ്ങനെയൊക്കെ കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞ് കേട്ടിട്ടൊക്കെ ഉണ്ട്. ഓക്കെ, പിന്നെ അല്ലാതെ ഈ അടുത്ത സമയത്ത് പുള്ളിക്കാരി വന്നിട്ട് എല്ലാം ബോൾഡായിട്ട് ഹാൻഡിൽ ചെയ്യുന്ന ആ ഒരു പുള്ളിക്കാരി വന്നിട്ട് ഓസിയുടെ ബിസിനസ് സംബന്ധമായിട്ടുള്ള വിഷയങ്ങളും കാര്യങ്ങളൊക്കെ സോഷ്യൽ മീഡിയ വന്ന സമയത്ത് അവർ വന്നിട്ട് കരയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ആലോചിച്ചു, എല്ലാം നല്ല ബോൾഡായിട്ട് ചെയ്യുന്ന ആൾ എന്തുകൊണ്ട് ഇപ്പോൾ ഇവിടെ വന്നിരുന്ന കാര്യം എനിക്കത് അത്ര സൂചിച്ചില്ലായിരുന്നു. പിന്നെ അത് മാത്രമല്ല, അതിന് കറക്റ്റ് റിപ്ലൈ ആയിട്ട് ആ യൂട്യൂബർ അതിൻ്റെ വീഡിയോസും അതായത് ലൈഫ് ഓഫ് അനന്തു അദ്ദേഹം കറക്റ്റായിട്ട് അതിൻ്റെ റിപ്ലൈയും കാര്യങ്ങളും കൊടുത്ത സമയത്ത് പിറ്റേ ദിവസം അദ്ദേഹത്തിൻ്റെ വീട്ടിൽ പോലീസിനെ പറഞ്ഞു വിട്ടു. അത്രയ്ക്ക് പ്രഷർ കൊടുത്ത ടീംസുകളൊക്കെയാണ്. ഇവർക്കൊക്കെ എന്തു ആവാന്നുള്ള രീതിയിലാണ് ഇവരുടെ കാര്യങ്ങളും സംസാരവും കാര്യങ്ങളും ഒക്കെ. എന്തായാലും നല്ലത് തന്നെ. ഈ ദിയയ്ക്ക് സപ്പോർട്ട് ചെയ്ത ആൾക്കാരെല്ലാം ദിയയ്ക്ക് എതിരെ തിരിഞ്ഞൊരു നിമിഷം ഉണ്ടായിരുന്നു. അത് വേറെ ഒന്നുമല്ല, ദിയയുടെ തന്നെ ഇൻസ്റ്റാ പോസ്റ്റിൽ തന്നെ വൺ മില്യൺ കസ്റ്റമർ ഹാപ്പി എന്നും പറഞ്ഞുള്ള രീതി കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് മാറ്റി ടു ലാക്ക് ആക്കി. അപ്പോൾ തന്നെ അവരുടെ ഡബിളും ട്രിപ്പിളും സ്റ്റാൻഡ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നൊരു കാര്യമായിരുന്നു. ഓക്കെ, അത് ലൈഫ് ഓഫ് അനന്തുവിൻ്റെ ചാനലല്ല വന്നത്, നമ്മുടെ ഒരു ഫ്രണ്ട് തന്നെ അത് കൊണ്ടുവന്ന് റിയാക്ട് ചെയ്തു. ഞാനും അതിനെക്കുറിച്ച് സംസാരിച്ചൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ആ വ്യക്തികളൊക്കെ തന്നെയാണ് ഇപ്പം ഇവരെ വന്നിട്ട് ഇങ്ങനെ കളിയാക്കുന്ന രീതിയിൽ ചിരിക്കുന്നതൊക്കെ ഇടുന്നതിനൊക്കെ എനിക്ക് വലിയ യോജിപ്പും കാര്യങ്ങളൊന്നുമില്ല. ആദ്യം ഇവരൊക്കെ സ്വയം ഒന്ന് നന്നാക്കുന്നതായിരിക്കും നല്ലത്. പിന്നെ രാജകുടുംബത്തെ ആകുമ്പോൾ പിന്നെ നമുക്കൊന്നും പറയാനും പറ്റത്തില്ലല്ലോ, നമുക്കിങ്ങനെ അടിയന്മാരെ പോലെ ഇങ്ങനെ കുമ്പിട്ട് നിൽക്കാനല്ലേ പറ്റത്തുള്ളൂ. ഓക്കെ, എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കറക്റ്റായിട്ട് കമൻറ്റും കാര്യങ്ങളും കൊടുക്കണം. കാരണം ഒരാളെ എത്ര ബോഡി ഷേമിങ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല, എനിക്ക് തോന്നിയിട്ടൊന്നുമില്ല, ഒരുമാതിരി ആക്കുന്ന പോലെ ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തത്. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, സബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കറക്റ്റായിട്ട് ഇവിടെ കൊടുക്കുക. എന്നെ തെറി വിളിക്കാൻ വരുന്നവർക്ക് നീയൊക്കെ വിളിച്ചുകൊണ്ടിരിക്കുന്നത്, നിനക്കൊന്നും വേറെ പണിയില്ലല്ലോ. അത്രേ എനിക്ക് പറയാനുള്ളൂ. Bye, love you all.